നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
കത്തോലിക്ക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ നടത്തുന്ന അതിജീവന യാത്രയ്ക്ക് ഈ വരുന്ന പതിനേഴാം തീയതി കോതമംഗലത്ത് സ്വീകരണം നൽകും. വൈകിട്ട് അഞ്ചു മണിക്കാണ് സ്വീകരണ പരിപാടികൾ. വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കാസർഗോഡ് നിന്ന് തിരുവനന്തപുരത്തേക്കാണ് അതിജീവന യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. കോതമംഗലത്ത് സ്വീകരണ പരിപാടികൾക്ക് ഒരുക്കങ്ങൾ പൂർത്തിയായി എന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
കത്തോലിക്ക കോൺഗ്രസ് ഗ്ലോബൽ സമിതി പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ക്യാപ്റ്റനായാണ് അതിജീവന യാത്ര സംഘടിപ്പിച്ചിട്ടുള്ളത്. സാധാരണ കർഷകർ അനുഭവിക്കുന്ന ദുരിതങ്ങൾക്ക് ശാശ്വത പരിഹാരം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ അതിജീവന യാത്ര. റബ്ബർ, നാളികേരം, നെല്ല്, പൈനാപ്പിൾ, കൊക്കോ എന്നിങ്ങനെ കാർഷിക ഉൽപ്പന്നങ്ങൾക്ക് മതിയായ വില ഉറപ്പാക്കുക, വന്യജീവി ആക്രമണങ്ങളിൽ നിന്ന് കർഷകരെ സംരക്ഷിക്കുക തുടങ്ങി പത്ത് ആവശ്യങ്ങളാണ് യാത്രയിലുടനീളം മുന്നോട്ട് വയ്ക്കുന്നത്. ഈ വരുന്ന ഞായറാഴ്ച വൈകിട്ട് അഞ്ചു മണിക്ക് കോതമംഗലം രൂപതയിൽ എത്തിച്ചേരുന്ന അതിജീവന യാത്രയ്ക്ക് പ്രമുഖരുടെ സാന്നിധ്യത്തിൽ സ്വീകരണം നൽകും. സ്വീകരണ ചടങ്ങുകൾ രൂപതാ സിഞ്ചുലോസ് മോൺസിഞ്ഞോർ പയസ് മലേക്കണ്ടത്തിൽ ഉദ്ഘാടനം ചെയ്യും. സ്വീകരണ പരിപാടികൾക്ക് എല്ലാവിധ ഒരുക്കങ്ങളും പൂർത്തിയായതായി രൂപതാ director father Manuel Pichalakkattu, president Jose Puthiyadam, general secretary John Mundankavil, treasurer Joy Paul Peechatt, publicity convener George Mangattu, Babychan Nidhiri തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
കാർഷിക മേഖലയിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക, വന്യമൃഗ ശല്യം ശാശ്വതമായ പരിഹാരങ്ങൾ ഉണ്ടാക്കുക, ജെ ബി കോശി കമ്മീഷൻ റിപ്പോർട്ടുകൾ ഉടൻ നടപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ഗ്ലോബൽ സമിതിയുടെ നേതൃത്വത്തിൽ ഗ്ലോബൽ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിജു പറയന്നിലം ജാഥ ക്യാപ്റ്റനായി ഡിസംബർ മാസം പതിനൊന്നാം തീയതി കാസർഗോഡ് ഇരിട്ടിയിൽ നിന്ന് ആരംഭിച്ച് ഇരുപത്തിരണ്ടാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് പടിക്കൽ വൻ റാലിയോടുകൂടി സമാപിക്കുന്ന ഒരു ജാഥയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ കോതമംഗലം രൂപതയിലെ പ്രദേശങ്ങളിൽ ഈ വരുന്ന പതിനേഴാം തീയതി ഞായറാഴ്ച കടന്നു വരുമ്പോൾ മൂവാറ്റുപുഴയിലും തൊടുപുഴയിലും കോതമംഗലത്തും ഈ ജാഥയ്ക്ക് സ്വീകരണം നൽകുകയാണ്. മൂവാറ്റുപുഴ ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ടരയ്ക്കും തൊടുപുഴ ഉച്ച കഴിഞ്ഞ് രണ്ടരയ്ക്കും മൂവാറ്റുപുഴ കോതമംഗലത്ത് വൈകുന്നേരം അഞ്ച് മണിക്കുമാണ് സ്വീകരണ പരിപാടികൾ ക്രമീകരിച്ചിട്ടുള്ളത്. അത് മേഖലകൾ തിരിച്ച് കോതമംഗലം രൂപതയിലെ കത്തോലിക്ക കോൺഗ്രസിൻ്റെ ഫൊറോനകളെ മൂന്ന് മേഖലയായിട്ട് തിരിച്ചാണ് ഈ പറഞ്ഞ കാര്യങ്ങൾ ക്രമീകരിച്ചിട്ടുള്ളത്. മൂവാറ്റുപുഴ മേഖലയിൽ ആരക്കുഴ, മൂവാറ്റുപുഴ, വാഴക്കുളം, മൈലക്കൊമ്പ്, പൈങ്ങോട്ടൂർ ഫൊറോനകളും തൊടുപുഴയിൽ മാറിക, തൊടുപുഴ, മുതലക്കുടം, കരിമണ്ണൂർ, കാളിയാർ ഫൊറോനകളും കോതമംഗലത്ത് കോതമംഗലം, കുറുപ്പമ്പടി, വിളയച്ചാൽ, ഊന്നുകൽ ഫൊറോനകളുടെയും നേതൃത്വത്തിലാണ് സ്വീകരണ ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്. മൂവാറ്റുപുഴയിലെ സ്വീകരണ സമ്മേളനം മോൺസിഞ്ഞോർ ഫ്രാൻസിസ് കീരമ്പാറ അച്ഛൻ ഉദ്ഘാടനം ചെയ്യുന്നു. തൊടുപുഴയിൽ പെരിയ ബഹുമാനപ്പെട്ട ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ തിരുമേനി ഉദ്ഘാടനം ചെയ്യുമ്പോൾ കോതമംഗലത്ത് പയസ് മലക്കണ്ടത്തിൽ അച്ഛൻ ഉദ്ഘാടനം ചെയ്യുകയാണ്.
Media sixty, Kothamangalam.